നമസ്കാരം. ജോലി കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ ദീർഘകാലം അകന്നു കഴിയുന്ന ഒരുപാട് ദമ്പതികൾ നമുക്കിടയിലുണ്ട്, അല്ലേ? അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒന്നിക്കുമ്പോൾ ആ നിമിഷങ്ങൾ വളരെ സന്തോഷം നിറഞ്ഞതാവണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ചില സമയങ്ങളിൽ ആ സന്തോഷത്തിനിടയിൽ ഒരു വേദന കടന്നുവരാറുണ്ട്, പ്രത്യേകിച്ചും ലൈംഗിക ബന്ധത്തിൽ. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? നമുക്കിതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. ചിലപ്പോ നിങ്ങൾക്കിത് തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവാം. ആ ഒരു സന്തോഷകരമായ പുനഃസമാഗമത്തിനിടയിൽ പലരും പുറത്തു പറയാൻ മടിക്കുന്ന, പക്ഷേ പലരും അനുഭവിക്കുന്നൊരു കാര്യമാണിത്. ഓർക്കുക, ഇത് നിങ്ങളുടെ മാത്രമൊരു പ്രശ്നമല്ല. സത്യത്തിൽ ഇതൊരു സാധാരണ പ്രശ്നമാണ്. അപ്പോ എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? പിന്നെ ഏറ്റവും പ്രധാനമായി ഇതിനെ എങ്ങനെ മറികടക്കാം? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം വീണ്ടും ഒന്നിക്കുമ്പോൾ പല സ്ത്രീകൾക്കും ലൈംഗിക ബന്ധത്തിനിടയിൽ വേദനയോ ഒരു തരം പുകച്ചിലോ അല്ലെങ്കിൽ പൊതുവായ ഒരു അസ്വസ്ഥതയോ ഒക്കെ അനുഭവപ്പെടാറുണ്ട്. ഇത് തികച്ചും സ്വാഭാവികമായ ഒരു ശാരീരിക പ്രതികരണം മാത്രമാണ്. അപ്പോ ഈ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഇതിന്റെ യഥാർത്ഥ കാരണമെന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം ഉറപ്പിക്കുക, ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പങ്കാളിയുടെയോ എന്തെങ്കിലും ഒരു കുറവ് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിന് വരുന്നൊരു താൽക്കാലികമായ മാറ്റം കൊണ്ട് മാത്രമാണ്. ഇതിന് മെഡിക്കൽ സയൻസിൽ ഒരു പേര് തന്നെയുണ്ട്, ഡിസ്പറൂണിയ, അതായത് വേദനയോട് കൂടിയ ലൈംഗിക ബന്ധം. ഇങ്ങനെ ഒരു വാക്കുണ്ടെന്ന് അറിയുന്നത് തന്നെ ഇതിനെ ഒരു വ്യക്തിപരമായ പരാജയമായി കാണാതെ ഒരു ശാരീരികമായ അവസ്ഥയായി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. ഇതിനു പിന്നിലെ കാരണം വളരെ ലളിതമാണ്. ശരീരം ഒരു കാര്യം സ്ഥിരമായി ചെയ്യാതിരിക്കുമ്പോ ആ പ്രവൃത്തിക്കു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ കുറയും, അല്ലേ? അതുപോലെ ഒരുപാട് കാലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുമ്പോ സ്ത്രീകളുടെ ശരീരത്തിൽ ചില താൽക്കാലികമായ മാറ്റങ്ങൾ വരുന്നു. അപ്പോ രണ്ട് പ്രധാന കാരണങ്ങളാണ് ഈ വേദനയ്ക്ക് പിന്നിലുള്ളത്. ഒന്നാമതായി, യോനി പേശികളുടെ ഇലാസ്റ്റികത അല്ലെങ്കിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റി താൽക്കാലികമായി കുറയും. ഒരു തരം മുറുക്കം പോലെ അനുഭവപ്പെടാം. രണ്ടാമതായി, ശരീരത്തിന് സ്വാഭാവികമായി വഴുവഴുപ്പ് അഥവാ ലൂബ്രിക്കേഷൻ ഉണ്ടാക്കാൻ സാധാരണയിൽ കൂടുതൽ സമയം വേണ്ടിവരും. ഈ രണ്ട് കാര്യങ്ങളും ചേരുമ്പോഴാണ് ബന്ധപ്പെടുമ്പോൾ വേദനയുണ്ടാകുന്നത്. ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ വഷളാകുന്നത് എപ്പോഴാണെന്നറിയാമോ? പ്രവാസികളായ ഭർത്താക്കന്മാർ വളരെ കുറഞ്ഞൊരു അവധിക്ക് നാട്ടിൽ വരുമ്പോഴാണ്. ആ സമയത്തെ ഒരു സമ്മർദ്ദം ഈ അവസ്ഥയെ കൂടുതൽ മോശമാക്കും. അതിനെ നമുക്കൊരു വെക്കേഷൻ ക്രൈസിസ് എന്ന് തന്നെ പറയാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ശരീരത്തിന് പഴയതുപോലെ കംഫർട്ടബിൾ ആകാൻ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച വരെയൊക്കെ എടുത്തേക്കാം. പക്ഷെ അവധി ചിലപ്പോൾ അതിലും കുറവായിരിക്കും. യാത്രയുടെ ക്ഷീണം, ബന്ധുക്കളെ കാണാനുള്ള ഓട്ടം, ഇതിനിടയിൽ ആർത്തവം കൂടി വന്നാൽ കിട്ടുന്ന സമയം പിന്നെയും കുറയും. ഈയൊരു സാഹചര്യത്തിൽ പലപ്പോഴും ഭർത്താവിനെ സന്തോഷിപ്പിക്കണം എന്ന ഒറ്റ കാരണം കൊണ്ട് സ്ത്രീകൾ വേദന കടിച്ചമർത്താൻ നിർബന്ധിതരാകുന്നു.
അതുകൊണ്ട് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. വേദന സഹിച്ചുകൊണ്ടുള്ള ലൈംഗിക ബന്ധം ഒരു കടമയല്ല. അതാ നിമിഷത്തെ സന്തോഷം മാത്രമല്ല ഇല്ലാതാക്കുന്നത്, കാലക്രമേണ നിങ്ങൾ തമ്മിലുള്ള വൈകാരികമായ അടുപ്പം കൂടിയാണ്. എപ്പോഴും പരസ്പരമുള്ള സന്തോഷത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്.
ശരി, അപ്പൊ പ്രശ്നം നമുക്ക് മനസ്സിലായി. ഇനി ഇതിന് പരിഹാരമുണ്ടോ? തീർച്ചയായുമുണ്ട്. വേദനയില്ലാത്ത, സന്തോഷം നിറഞ്ഞ ഒരു ലൈംഗിക ജീവിതം തിരിച്ചുപിടിക്കാൻ സഹായിക്കുന്ന ചില പ്രായോഗികമായ വഴികളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
നമുക്ക് നാല് പ്രധാന കാര്യങ്ങൾ നോക്കാം. ഒന്നാമതായി, ഫോർ പ്ലേ അഥവാ പൂർവ്വരതിലീലകൾക്ക് കൂടുതൽ സമയം കൊടുക്കുക. ധൃതി കൂട്ടാതിരിക്കുക. ഇത് സ്വാഭാവികമായി ലൂബ്രിക്കേഷൻ ഉണ്ടാവാൻ സഹായിക്കും. രണ്ടാമതായി, ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കാൻ ഒരു മടിയും വിചാരിക്കരുത്, പ്രത്യേകിച്ച് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളവ. മൂന്നാമത്തേത്, ഒരുപക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത്, വേദനയുണ്ടെങ്കിൽ അത് പങ്കാളിയോട് തുറന്ന് സംസാരിക്കുക എന്നതാണ്. നാലാമതായി, ലൈംഗിക ബന്ധത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ മറ്റു രീതികളിലൂടെ സ്നേഹം പങ്കുവയ്ക്കാം. ഇത് ആ ഒരു പ്രഷർ കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും.
ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരീക്ഷിച്ചിട്ടും വേദന തുടരുകയാണെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ മടിക്കരുത്. കാരണം ചിലപ്പോ ഇതിനു പിന്നിൽ അണുബാധ, ഹോർമോൺ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വെജൈനിസ്മസ് പോലെയുള്ള മറ്റാരോഗ്യപരമായ കാരണങ്ങളുണ്ടാകാം. അതുകൊണ്ട് അതൊന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് എപ്പോഴും നല്ലതാണ്.
അവസാനം നമ്മൾ സംസാരിക്കുന്നത് ആരോഗ്യകരമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ്. ഈയൊരു ശാരീരികമായ പ്രശ്നത്തെ ശരിയായ രീതിയിൽ സ്നേഹത്തോടെയും ക്ഷമയോടെയും സമീപിക്കുന്നത് നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചതിൽ നിന്ന് ഓർത്തുവെക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഈ വേദന സാധാരണമാണ്, പരിഹരിക്കാനും സാധിക്കും. തുറന്ന സംസാരമാണ് ഇതിലെ ഏറ്റവും വലിയ മരുന്ന്. ലക്ഷ്യം എപ്പോഴും രണ്ടുപേർക്കും വേദനയില്ലാത്ത സന്തോഷമായിരിക്കണം. ക്ഷമയോടെയും പരസ്പരം മനസ്സിലാക്കിയും ഇതിനെ നേരിട്ടാൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും, ഉറപ്പാണ്.
ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ലൈംഗികത എന്നത് ഒരു കടമയാണോ, അതോ പരസ്പരമുള്ള സന്തോഷവും ആനന്ദവും പങ്കുവയ്ക്കാനുള്ളൊരു മാർഗമാണോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് തന്നെ ആരോഗ്യകരമായൊരു മാറ്റത്തിന്റെ തുടക്കമാകും.